Haris അർജൻറ്റായിട്ട് വരണമെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഈ കോൾ തന്നെ വന്നത് കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് നല്ല രീതിയിൽ ടയേർഡ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു ബോർവെൽ മോട്ടോർ ഫിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഫിറ്റിംഗ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയ സമയത്താണ് ഈ കോള് വന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പോയി നോക്കി. കാരണം അതൊരു ക്ലിനിക്കാണ്, ഡോക്ടർമാർ ചികിത്സിക്കുന്ന ഒരു ക്ലിനിക്കാണ്, അത്യാവശ്യം നല്ല ആൾക്കാരും തിരക്കുള്ള ഒരു ക്ലിനിക്കാണ്. അപ്പോൾ നമ്മളവിടെ ചെന്ന സമയത്ത് ഒരു ക്ലിനിക്ക്, അതായത് ഒരു ഡോക്ടറെ റൂമിലാണ്, മെയിൻ വരുന്ന റൂമിലാണ് ഈ ട്രിപ്പിംഗ് സംഭവിച്ചിരിക്കുന്നത്. എം സി ബി ടെന്നിൻ്റെ എം സി ബി ട്രിപ്പിംഗ് ആയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ റൂമിൽ പോയിട്ട് ആ ഡോക്ടർമാരെ ക്ലിനിക്കിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ പ്രിൻ്റർ കാര്യങ്ങൾ, അതേപോലെ അവരെ എക്സ്റേ നോക്കാനുള്ളൊരു ഡിവൈസ് ഉണ്ട്, അതിൻ്റെ ഒക്കെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ അതേപോലെ കമ്പ്യൂട്ടറിൻ്റെ ഉണ്ട്, അതൊക്കെ നമ്മളൊന്ന് വിടർത്തിയിട്ട് നോക്കി. പിന്നെ ഇതിൻ്റെ മുകളിൽ തന്നെ ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രൈവ്, ഇതിൻ്റെ പ്രൊഫൈലിൻ്റെ ഡ്രൈവും കാര്യങ്ങളൊന്നും അതിനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ എന്നിട്ട് പിന്നെയും അത് പോയിട്ട് ഓണാക്കിയ സമയത്ത് അവിടെ പിന്നെയും ട്രിപ്പിങ് സംഭവിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്നും ചിന്തിച്ചില്ല, ആ ഡി ബി അയക്കേണ്ടി വരും. അങ്ങനെ ഡി ബി അയച്ച സമയത്ത് ആ എം സി ബിന്ന് ഔട്ട് പോകുന്ന രണ്ട് വയറാണ്, ഒരു ടു പോയിൻറ്റ് ഫൈവും ഒരു വൺ പോയിൻറ്റ് ഫൈവും ആണ് ആ ഔട്ട് പോകുന്നത്. ആ ഔട്ട് വയർ നമ്മൾ വിടർത്തിയിട്ടിട്ട് ഫസ്റ്റ് നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് ലോഡ് കൊടുത്തു. ലോഡ് കൊടുത്ത സമയത്ത് ഡോക്ടർമാരുടെ റൂമിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ആ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആ ബ്ലൂ കളർ വയറിലാണ് പ്രശ്നം വന്നത് കേട്ടോ. ഞാൻ അപ്പോൾ എന്താ വെച്ചാൽ രാത്രിക്ക് അത് മെനക്കെടാൻ വന്നത്, നല്ല രീതിയിൽ ടയേർഡ് ഉണ്ടായിരുന്നു. പിന്നെ അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻവെർട്ടർ ലോഡിലാണ് ഈ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. രാത്രിയാണ്, ഒരുപാട് പേഷ്യൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ട്രിപ്പായി കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാവും. പിന്നെ രണ്ടാമതൊക്കെ ഇൻവെർട്ടറിൻ്റെ ഒക്കെ ചിലപ്പോൾ അടിച്ചു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എം സി ബി ലോഡ് ചെയ്ത് ട്രിപ്പായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ പിറ്റേന്ന് രാവിലെ വന്നിട്ട് ചെക്ക് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ആദ്യം കയ്യിൽ പ്രൊഫൈലിൻ്റെ രണ്ട് ഡ്രൈവ് കൊണ്ടാണ് നമ്മളിവിടെ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടുത്തെ ഡ്രൈവ് കംപ്ലൈൻ്റ് ആയിട്ട് ഇതേപോലെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ആദ്യം തന്നെ ഡ്രൈവ് വാങ്ങി പോന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ വാങ്ങി പോകേണ്ട ടൈം വേസ്റ്റ് ആവണ്ടല്ലോ വെച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ വാങ്ങിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൊഫൈലിൻ്റെ അല്ലെങ്കിൽ ഈ സ്ട്രിപ്പിൻ്റെ ഡ്രൈവും നോക്കുന്ന സമയത്ത് പ്രൊഫൈലല്ല സോറി ഈ സ്ട്രിപ്പ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരു ഏഴോളം സ്ട്രിപ്പ് ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ട്രിപ്പിൻ്റെ ഡ്രൈവാണ് പോയത് കേട്ടോ. പ്രൊഫൈലിൻ്റെ ഡ്രൈവും പോകാറുണ്ട്, പക്ഷേ ഇവിടെ രണ്ട് മൂന്ന് ഇതായിട്ട് സ്ട്രിപ്പിൻ്റെ ഡ്രൈവാണ് പോയത്. അത് ഷോർട്ടായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളത് നോക്കുന്ന സമയത്ത് ഈ സ്ട്രിപ്പിൻ്റെ ഡ്രൈവ് നമ്മൾ വിടർത്തിട്ട് രണ്ട് ഭാഗത്ത് വിടർത്തിട്ടപ്പോഴും ഈ ഈ സ്വിച്ച് ഇടുന്ന സമയത്ത് ഓണാവുന്നുണ്ട്. ഇത് പകൽ സമയമായതുകൊണ്ട് ഏത് ഭാഗത്ത് നിന്ന് പോ ഒരു പുറത്ത് ഒരുപാട് ലൈറ്റ് ഉണ്ട്. മാസ്റ്ററിൻ്റെ സ്വിച്ച് ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, ടു വേ സ്വിച്ചിൻ്റെ മാർക്കിംഗ് ഉണ്ടാവും. ഇത് ക്ലിനിക്ക് ആയതുകൊണ്ട് പുറത്തേക്കുള്ള ലൈറ്റിനൊന്നും മാസ്റ്റർ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ വൺ വേ സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഈ പറഞ്ഞ പറഞ്ഞ പോലെ കോവ് ലൈറ്റിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ അടുത്തത് ബോർഡ് ലൈറ്റ് ഒരു മൂന്നെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഈ ബോർഡ് ലൈറ്റ് കത്തുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല പകലായതുകൊണ്ട്. അപ്പോൾ നമ്മൾ എസ് ഈ എസ് എം ബി എസ് നോക്കിയതിന് ശേഷം അവിടെയും പവർ വരുന്നുണ്ട്, അവിടെ ഒന്നും യാതൊരു കുഴപ്പങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ എസ് എം ബി എസിലും ഇതേപോലെ ഷോർട്ടേജ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വിച്ച് ബോർഡ് അയക്കുക തന്നെ നോക്കി, നമുക്ക് എന്താ നോക്കണമല്ലോ. അപ്പോൾ സ്വിച്ച് ബോർഡ് അയക്കാതെ നമുക്ക് പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുമോ വെച്ചിട്ടാണ് ജസ്റ്റ് നോക്കിയത് കേട്ടോ. അപ്പോൾ സ്വിച്ച് ബോർഡ് അയച്ച് നോക്കിയ സമയത്ത് ഇതിൻ്റെ ഔട്ട്ഡോർ അതായത് പുറത്തേക്ക് വരുന്ന ഒരു ബൾക്കറ്റ് വരുന്നുണ്ട്. ആ ബൾക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വയറിലാണ് ഈ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പലരും ഇപ്പോൾ വിചാരിക്കുന്ന ഈ ഒരു ബൾക്കറ്റിന് വേണ്ടിയിട്ടാണോ ഇത്രയും സമയം വേസ്റ്റാക്കി. ശരിക്കും പറഞ്ഞാൽ ചില സമയങ്ങളിൽ നമുക്ക് കുറച്ച് ടൈം വേസ്റ്റ് ആക്കേണ്ടി വരും. ഈ സ്വിച്ചുകൾ ഓരോന്ന് ഓഫാക്കി നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഈ സ്വിച്ച് ഫസ്റ്റത്തെ ഓഫാക്കി ഓണാക്കുമ്പോൾ നമ്മളെപ്പോഴും ഞാനെപ്പോഴും ആ സൈറ്റിൽ പോയപ്പോൾ ചിന്തിച്ചത് എന്താ, ഈ ഡ്രൈവ് ഇതിലേക്കാണ് എൻ്റെ മെയിൻ മൊത്തം പോയത്. കാരണം കാരണം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും നമ്മൾ പുറത്തെ ലൈറ്റിലേക്ക് പോകുന്നില്ല. പുറത്തെ ലൈറ്റ് ആണെങ്കിൽ ടു വേ സ്വിച്ച് ആയതുകൊണ്ട് മാർക്കിങ്ങും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെക്ക് ചെയ്ത് മനസ്സിലാക്കിയത് ഈ കാണുന്ന ഈ light bulkhead L E D ബൾക്കറ്റാണ്. ഇത് ഇതിനുള്ളിൽ ഷോർട്ടായി നിൽക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്കൊരു ബൾക്കറ്റ് ഷോർട്ടായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ പോയി കൊടുന്നൊരു ബൾക്കറ്റ് പാനസോണിക്കിൻ്റെ ബൾക്കറ്റാണ്. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പാനസോണിക് ബൾക്കറ്റ് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് എന്തായാലും എന്താ സംഭവം നോക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പൊട്ടിച്ച് നോക്കിയേക്കുമ്പോൾ അതിൽ വരുന്ന ചെറിയൊരു ഡ്രൈവ് ഉണ്ട്. ഈ ഡ്രൈവ് ഷോർട്ടായിക്കാണ് സംഭവം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് ബൾക്കറ്റിലും ഇതേപോലെ ഷോർട്ടേജും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഡ്രൈവിൽ പ്രൊഫൈലിൻ്റെ ഡ്രൈവ് അല്ലെങ്കിൽ പ്രൊഫൈലിൻ്റെ ഡ്രൈവിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഇതാണ് കേട്ടോ. നമുക്ക് ഇതേപോലെ ഈ കംപ്ലൈൻറ്റ് വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ അത് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഒരു ബൾബ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ബൾബ് പറഞ്ഞ സീലിംഗിലത്തെ ഒരു റൗണ്ട് ബൾബ്, കൺസീൽ ബൾബ്. അപ്പോൾ അത് പാൻ ലൈറ്റാണ്. അപ്പോൾ അത് നമ്മളത് പാനസോണിക്കിൻ്റെ കൊടുന്ന് മാറ്റി കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളെല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിസാരമായിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ചെക്ക് ചെയ്തിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്. ഞാനിവിടെ നിന്നൊരു വാങ്ങിയൊരു എമൗണ്ട് കൂടി ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്നൊരു വാങ്ങിയത് ഇന്നലത്തെ ഇന്നത്തെ പാടെ ഒരു ഏകദേശം ഒരു ആയിരം രൂപ എൻ്റെ ലേബർ കോസ്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ബൾക്കറ്റ് ഇപ്പോൾ സൂപ്പറായിട്ട് കത്തുന്നുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കാത്ത കുറച്ച് ടൈമുകൾ കയറി വരും. ചില സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും നമ്മളെ മെയിൻ്റെ ഒരേ ടൈമിൽ വർക്ക് ചെയ്തു എന്ന് വരില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.